നവരസ നായികയാണ് ഇപ്പോൾ urvashi. urvashi ക്ക് പിന്നാലെ പല നടികളുമെത്തി മലയാളത്തിൽ. മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും ഒക്കെ എത്തി. പക്ഷേ മഞ്ജു വാര്യർക്ക് പോലും urvashi അഭിനയിച്ച കഥാപാത്രങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ ലഭിച്ചില്ല. urvashi എന്തും അഭിനയിക്കും. ഹാസ്യമായാലും ശൃംഗാരമായാലും ശരീര സൗന്ദര്യം കഥാപാത്രങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അങ്ങനെ. ആദ്യകാലങ്ങളിൽ urvashi ശരീര സൗന്ദര്യം പ്രദർശിപ്പിച്ചിരുന്നു. urvashi സെക്സ് ബോംബായ 3 ചിത്രങ്ങളെപ്പറ്റിയാണ് പറയുന്നത് Cinema Kerala. ആദ്യകാലത്ത് urvashi ക്ക് അങ്ങനെ കുറേ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. അതിൽ ആദ്യത്തെ ചിത്രം മുന്താണൈ മുടിച്ച് തന്നെയാണ്. ഭാഗ്യരാജിൻ്റെ നായികയായി urvashi അഭിനയിച്ച മുന്താണൈ മുടിച്ച് ചിത്രം വലിയ വിജയമായിരുന്നു. 200 ദിവസമാണ് തമിഴ്നാട്ടിൽ ചിത്രം പ്രദർശിപ്പിച്ചത്. കേരളത്തിലും ചിത്രം വലിയ ഹിറ്റായി മാറി. ഈ ഒറ്റ ചിത്രത്തിലൂടെ സംവിധായകനായ ഭാഗ്യരാജ് സൂപ്പർതാര പദവിയിലും എത്തി. മുന്താണൈ മുടിച്ച് ഒരു ക്ലീൻ ഫാമിലി ചിത്രമായിരുന്നു. തമിഴരും മലയാളികളും ഒരേപോലെ ആസ്വദിച്ച ചിത്രം. മുന്താണൈ മുടിച്ചിൽ urvashi സെക്സിയായി തന്നെ അഭിനയിച്ചു. തുടകളും പൊക്കിളുമൊക്കെ കാട്ടി ഭാഗ്യരാജിന് മുമ്പിൽ നൃത്തമാടുന്ന urvashi യെ പ്രേക്ഷകർ കണ്ടു. പിന്നീട് urvashi മലയാളത്തിലെത്തി. മലയാളത്തിലെത്തിയപ്പോൾ ശരീര സൗന്ദര്യം ലഭിക്കുന്ന ചിത്രങ്ങളോട് വിമുഖത കാട്ടി urvashi. പക്ഷേ രണ്ട് ചിത്രങ്ങളിൽ വീണ്ടും ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ട അവസ്ഥ വന്നു അവർക്ക്. അതിലൊരു ചിത്രം അനുരാഗിയാണ്. IV Sasi സംവിധാനം ചെയ്ത അനുരാഗി. മോഹൻലാലായിരുന്നു അതിൽ urvashi യുടെ നായകൻ. urvashi യുടെ പൊക്കിൾ ചുഴിയിൽ ഇക്കിളിയിടുന്ന മോഹൻലാൽ, പൊക്കിൾ ചുഴിയിൽ ചുംബിക്കുന്ന മോഹൻലാൽ, ഇതൊക്കെ അനുരാഗി കണ്ട പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഒരു നാണവും കൂടാതെയാണ് urvashi ആ വേഷം ചെയ്തത്. അതിൽ urvashi ചെയ്ത വേഷം ഒരു മെൻ്റൽ പേഷ്യൻറ്റിൻ്റെ, മാനസിക നില തെറ്റിയ യുവതിയുടെ വേഷമായിരുന്നു. ആ വേഷം പരക്കെ സ്വീകരിക്കപ്പെട്ടെങ്കിലും സെക്സിൻ്റെ അതിപ്രസരം കാരണം ചിത്രത്തിന് വലിയൊരു മൈലേജ് കിട്ടിയില്ല. കുടുംബ പ്രേക്ഷകർ ചിത്രത്തെ തിരസ്കരിച്ചു കളഞ്ഞു. urvashi ക്കൊപ്പം രമ്യാകൃഷ്ണനും അനുരാഗിയിൽ ഉണ്ടായിരുന്നു. രമ്യാകൃഷ്ണൻ urvashi യെ വെല്ലുന്ന നഗ്നതാ പ്രദർശനമാണ് കാഴ്ചവെച്ചത്. രമ്യാകൃഷ്ണൻ്റെ തുടയിൽ മരുന്ന് പുരട്ടിക്കൊടുക്കുന്ന മോഹൻലാൽ, ഒരു ഷർട്ട് മാത്രം ഇട്ട് നിൽക്കുന്ന രമ്യാകൃഷ്ണൻ്റെ തടിച്ച തുടകളിൽ മരുന്ന് പുരട്ടി കൊടുക്കുന്ന മോഹൻലാൽ, അതിൽ ചിത്രം വരയ്ക്കുന്ന മോഹൻലാൽ, അതൊക്കെ അനുരാഗിയുടെ രതി സീനുകളായിരുന്നു. പിന്നീട് urvashi സെക്സിയായി അഭിനയിച്ച ചിത്രം വർത്തമാനകാലമാണ്.
അതിൽ തൻ്റെ തുടകളുടെ ഭംഗിയൊക്കെ urvashi കാട്ടി. ആ ചിത്രത്തിൽ മികച്ചൊരു കഥാപാത്രമായിരുന്നു ഉർവശിയുടേത്. തന്നെ നശിപ്പിച്ച പുരുഷന്മാരോട് പ്രതികാരം ചെയ്യുന്ന കഥാപാത്രം. ആ കഥാപാത്രം urvashi തന്മയത്വത്തോടുകൂടി ചെയ്തു. വർത്തമാനകാലത്തിലൂടെ ഉർവശിക്ക് സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു. ഈ 3 ചിത്രങ്ങൾ ഉർവശിക്ക് മറക്കാനാവാത്ത ചിത്രങ്ങളാണ്. മുന്താണൈ മുടിച്ചാണ് അവരുടെ ആദ്യ ചിത്രം. ആദ്യ ചിത്രത്തിലൂടെ തമിഴ്നാട്ടിൽ അവരൊരു തരംഗമായി മാറി. മുന്താണൈ മുടിച്ചിൽ അഭിനയിക്കുമ്പോൾ ഉർവശിക്ക് 13 വയസ്സ് പ്രായം. പിന്നീട് മലയാള സിനിമയാണ് ഉർവശിയെ വളർത്തിയത്. മലയാളം ഇരു കൈയും നീട്ടി അവരെ സ്വീകരിച്ചു. മലയാളത്തിലെ കിരീടം വയ്ക്കാത്ത സൂപ്പർ നടിയായി urvashi മാറി. അന്നേ ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള വിശേഷണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ലേഡി സൂപ്പർ സ്റ്റാറും മറ്റുമൊക്കെ വന്നത്. യഥാർത്ഥത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം ലഭിക്കേണ്ടത് ഉർവശിക്കാണ്. എത്ര എത്ര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെയാണ് അവർ കാഴ്ചവെച്ചത്. അവരുടെ അഭിനയത്തിൻ്റെ വ്യത്യസ്തത അറിയണമെങ്കിൽ സ്ഫടികമെന്ന ഒറ്റ ചിത്രം കണ്ടാൽ മതി. മോഹൻലാലുമൊത്ത് കള്ളുകുടിച്ച് മത്തയായി പാട്ടുപാടുന്ന urvashi, കള്ളുകുടിച്ച് മത്തയായി പാട്ടുപാടുന്ന urvashi പ്രേക്ഷകരെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. മറ്റൊന്ന് മഴവിൽ കാവടിയാണ്. തികച്ചും വ്യത്യസ്തമായ കഥാപാത്രം. വേറൊരു ചിത്രം തലയിണ മന്ത്രമാണ്. തലയിണ മന്ത്രത്തിൽ ഉർവശിയല്ല വേറൊരു നടിയായിരുന്നെങ്കിൽ ആ പടം വിജയിക്കില്ലായിരുന്നു. സത്യനന്തിക്കാട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, താൻ സിനിമയൊരുക്കുമ്പോൾ ഉർവശിയെ പോലെയുള്ള ഒരു നടിയെ തീർച്ചയായും മനസ്സിൽ കാണും. urvashi ഇപ്പോൾ തമിഴ് സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഉള്ളൊരുക്കം എന്ന ചിത്രത്തിലൂടെ അവർ വിസ്മയിപ്പിച്ചു മലയാളത്തെ അടുത്ത കാലത്ത്. തമിഴിൽ urvashi നവരസ നായികയാണ്. തമിഴർ ഉർവശിയെ ഏറ്റെടുത്തിരിക്കുന്നു. തമിഴർ ഉർവശിയെ ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അവർ ഉർവശിക്ക് ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ നൽകുന്നു. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അവാർഡുകളൊക്കെ ഉർവശിക്ക് ലഭിച്ചു കഴിഞ്ഞു. urvashi ഒരു പുനർജന്മത്തിൻ്റെ നിർവൃതിയിലാണ്. ഒരു കാലത്ത് മദ്യാസക്തയായ urvashi മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരുന്നു. പക്ഷേ ആ ചർച്ചാ വിഷയമൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. മദ്യാസക്തയായ urvashi മദ്യത്തിൽ നിന്ന് മോചനം നേടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പുതിയ ഭർത്താവും കുട്ടിയുമൊത്ത് സന്തോഷകരമായൊരു ജീവിതം നയിക്കുന്നു urvashi. സന്തോഷകരമായ ദാമ്പത്യ ജീവിതവും സന്തോഷകരമായ അഭിനയ ജീവിതവും നയിക്കുന്നു urvashi. urvashi സെക്സ് ബോംബായ ഈ 3 ചിത്രങ്ങൾ അനുരാഗി, മുന്താണൈ മുടിച്ച്, വർത്തമാനകാലം, ഈ 3 ചിത്രങ്ങൾ മികച്ച ചിത്രങ്ങൾ തന്നെയാണ്. മുന്താണൈ മുടിച്ചിലൂടെ ഒരു പുതിയ നടിയുടെ വരവാണ് urvashi തമിഴ്നാടിന് നൽകിയത്. പക്ഷേ എന്തുകൊണ്ടോ തമിഴ് സിനിമയിൽ അവർ നിലനിന്നില്ല. നിലനിൽക്കാമായിരുന്നു, ഒരുപാട് അവസരങ്ങൾ അവരെ തേടി വന്നിരുന്നു. പക്ഷെ മലയാളമായിരുന്നു അവർക്ക് ഇഷ്ടം. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ജയറാമിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നായികയായി അവർ. അവരുടെ ഓരോ ചിത്രവും സെൻസേഷണൽ ചിത്രങ്ങളായി മാറി. ഓരോ ചിത്രവും അവർ അവരുടെ സിഗ്നേച്ചർ ഇട്ടു അഭിനയത്തിലൂടെ. സത്യനന്തിക്കാടിൻ്റെ ചിത്രങ്ങളിലൊക്കെ urvashi ക്ക് മികച്ച വേഷം ഉണ്ടായിരുന്നു. urvashi ഉണ്ടെങ്കിൽ ഏത് കഥാപാത്രവും അവരിൽ ഭദ്രം എന്ന് സത്യനന്തിക്കാട് പറഞ്ഞത് ശ്രദ്ധേയമാണ്. ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ട സാഹചര്യം വന്നാൽ അതിനും urvashi തയ്യാറായിരുന്നു. അതൊക്കെയാണ് urvashi യുടെ പ്രത്യേകത. അഭിനയത്തെ ഒരുപാട് സ്നേഹിക്കുന്നു urvashi. അഭിനയമില്ലെങ്കിൽ തനിക്ക് ജീവിതമില്ലെന്ന് urvashi മദ്യാസക്തിയിൽ നിന്ന് മോചനം നേടിയ ശേഷം പ്രഖ്യാപിച്ചത് ശ്രദ്ധേയം. മാത്രമല്ല, പുതിയ ജീവിതത്തിൽ urvashi സംതൃപ്തയാണ്. ഒരുപാട് ഒരുപാട് തമിഴ് സിനിമകൾ urvashi യെ തേടി വരുന്നു. നവരസ നായികയായി urvashi അവരോധിക്കപ്പെട്ടിരിക്കുന്നു. നവരസ നായിക എന്ന് തന്നെ പറയാം. തമിഴിലെ നവരസ നായിക. തമിഴിൽ ഒരാൾ നവരസ നായകനായിട്ടുണ്ട്, നമ്മുടെ പണ്ടത്തെ കാർത്തിക്. കാർത്തിക് ഇപ്പോൾ ഔട്ടായി. അതിനുശേഷം നവരസ നായിക എന്ന വിശേഷണം ലഭിച്ചത് urvashi ക്കാണ്. കമൽഹാസൻ പോലും urvashi യുടെ അഭിനയത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അഭിനന്ദിക്കുന്നു. urvashi അസാധ്യ നടിയാണെന്ന് ജയറാമും പറഞ്ഞു. urvashi യുമായുള്ള കോമ്പിനേഷൻ സീനുകൾ തനിക്ക് ലഭിച്ചത് പുതിയ പുതിയ അറിവുകളാണെന്ന് ജയറാം വിനയത്തോടെ പറയുമ്പോൾ ഈ നടിയുടെ അഭിനയത്തിലുള്ള കഴിവ് വ്യക്തമാക്കുന്നു. എന്തായാലും urvashi യും സെക്സിയായിട്ടുണ്ട് ഒരു കാലത്ത്.